ബീട്രൂട്ട് ഇല്ലായിരുന്നു, ക്യാരറ്റ് ഞാൻ എപ്പോഴും സ്ഥിരം കഴിച്ചില്ല. ഇന്ന് ബീട്രൂട്ട് കഴിക്കണമെന്ന് തോന്നി. അമ്മ ഇല്ലാത്തതുകൊണ്ട് അമ്മ ചക്കപ്പഴം ചക്കയുടെ മേടിച്ചോണ്ട് വന്നു. ബീട്രൂട്ട് ഇന്നുണ്ടായിരുന്നോ?
ഇതല്ല.
എന്റെ നമ്മളല്ല, പണ്ടുള്ളവർക്ക് വരെ വേണ്ടേ?
എന്നാടി?
ഇതിലൊക്കെ ഇത് നനയുന്നു, ഇത് നനഞ്ഞു വരുന്നു.
ആ,
അവിടെ ഇങ്ങനെ വെള്ളം ഓരോ തുള്ളി വീഴാതെ
എണ്ണ
എണ്ണയാണോ?
ഒരു സ്റ്റീൽ പാത്രത്തോട് വാ.
ഉണങ്ങിയ പാത്രം കൊണ്ടുവന്നേ.
ദൈവമേ, അത് പോയിട്ടുണ്ടാവും. ഇതേ കൊറേ പോയതേ, താഴെ കുതിർന്ന് കിടക്കുന്നു.
മൊത്തം പോയി കണ്ടോ?
അയ്യോ,
എന്താ മോളെ?
എന്റെ പൊന്നു മോനെ, അത് വല്ല കൂടിനകത്ത് വെക്കണ്ട, ഇങ്ങനെ വെക്കാവോ?
അത് കഴിഞ്ഞ പ്രാവശ്യം അവിടെ കൊണ്ട് വെച്ചതല്ലേ, ഒരു കുഴപ്പമില്ല.
ആ അത് എലിയൊക്കെ കണ്ടിക്കുമെന്ന് അറിയത്തില്ലേ?
അയ്യോ, ഇതെന്നാ പണിയാ കാണിച്ചേ? നീ എന്നെ മൊല്ലയുടെ കണ്ണാടി വെച്ച് വെക്കുന്ന മറ്റേ കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന പോലാണോ?
മതിയോ?
മറ്റുള്ള കണ്ണാടി വെക്കും. കാപ്പിക്കുരു എവിടെ ചെന്നാലും ഞങ്ങൾക്കുണ്ട്. നമ്മളെ ആ അമലഗിരിയിലെ കാ അതേന്ന് കൊണ്ടുവന്ന് എത്ര നാൾ ഉപയോഗിച്ചെന്നറിയോ? പറമ്പിൽ നിന്ന് പറിച്ച് കാപ്പിക്കുരു. എന്നിട്ടും ചേച്ചാച്ചനുണ്ടല്ലോ ഒരു പിന്നെ ഉണ്ടായിരുന്നു പറിക്കാൻ. ചേച്ചാ എന്നിട്ട് ഒരു ദിവസം കൊണ്ട് ഒരാളെ കൊണ്ട് പോയി പ- പറിപ്പിച്ചല്ലാതെ.
ഇതന്നെ വെണ്ടയ്ക്ക തീയല് എന്നാണ് പറയപ്പെടുന്നത്. ആയിരിക്കും. ഉണ്ടാക്കി വരുമ്പോൾ വെണ്ടയ്ക്ക വറുത്തരച്ച കറി. ഒറ്റയ്ക്കൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഉണ്ടാക്കാൻ പറ്റുമോന്ന്.
മഞ്ഞ നിറം
എന്നാ അതെ, മഞ്ഞ നിറമാണോ കയ്യിലിരിക്കുന്നേ? കയ്യിരിക്കുന്ന നിറത്തിന്റെ പേരെന്തുവാ?
ആ എട്ടാം കോഴി മാന അഞ്ചാം കോഴി ഓടി വാ, എട്ടാം കോഴിയോ മൂന്നാം കോഴി ഓടി വാ, ഞാനൊരു പച്ച പന്ത.
പച്ചപ്പന്തൊന്ന് കാണിച്ചേ, പച്ചപ്പന്തൊന്ന് കാണിച്ചേ. പച്ചപ്പന്ത് ഏതാ അതിനകത്ത്?
ഇത്
ഏതാ ഗ്രീൻ? ഗ്രീൻ ഏതാ? ഗ്രീന് പച്ച.
ഇത്
ആ അയ്യോ,
അഞ്ചാം കോഴി ഓടി വാ, ഞാനൊരു പച്ച പന്ത.
എന്താ പറഞ്ഞ നിറം?
ക്രിസ്മസ് ആയതുകൊണ്ട് വെണ്ടയ്ക്കത്തീയലാണ് കറി.
നിറം, വെള്ള നിറം. അറിയോ?
എട്ടാം കോഴി ഓടി വാ. ഞാനൊരു അപ്പോൾ ഒന്നാം കോഴിക്ക് ഏത് പന്താ കൊടുത്തേ?
ആകാശത്തിന്റെ നീല നിറം.
ആ ആകാശത്തിൻ്റെ നീല നിറം, ഇതൊക്കെ അറിയാം. എന്നാ പിന്നെ അതൊക്കെ വല്ലതും വെച്ച് കൊടുക്കുവാണെങ്കിൽ അത് പഠിക്കുകയും ചെയ്തത്.
കോഴിയുടെ വെക്കുവോ?
എടി, ആ കോഴിയമ്മയുടെ എത്ര തവണ കണ്ടതാ നീ?
എടി അതിന് കോഴിയമ്മയുടെ കോഴിയപ്പൻ്റെ ഒക്കെ വെച്ച് കൊടുക്കടി. നീ ചുമ്മാ ഏത് നേരം സിനിമ പാട്ട് കാണുന്ന പോലെ അവൾക്ക് അത് എപ്പോഴും സൂഹിക്കണമെന്നൊന്നുമില്ല. അവൾക്ക് വല്ല കോഴിയമ്മയോ വല്ല പട്ടിയപ്പനെയോ ഒക്കെ വെച്ച് കൊടുക്ക്.
അമ്മയൊക്കെ വരാത്തേ, ഇപ്പൊ വരാനൂണല്ലേ വരുന്നേ? വരുമ്പോഴൊരു ശ്വാസ സൂത്രം തരാനും പറഞ്ഞു. എനിക്കും എനിക്കും ദാ അമ്മ വരുന്നു മക്കളെ, ദാ പിള്ളേർക്കുള്ള സമ്മാനം വരുതി വരുവരായിരിക്കണം. അഞ്ചാം കോടി ഓടി വാ, ഞാനൊരു പച്ച പന്ത് തരാം. മതിയോ? ഓ പറ ഓക്കെ.
ആര് അഞ്ചാം കോഴി ഓടി മര്യാദയ്ക്ക് വെച്ചോ. ഒരെണ്ണമെങ്കിലും വെച്ച് കൊടുത്താൽ ഇപ്പം കേൾക്കാം. ഒരെണ്ണമെങ്കിലും കൊച്ചിന് ക്രിസ്മസ് ആയിക്കൊണ്ട് മേടിച്ചു നോക്ക്.
ദിവ്യ ദിവ്യ
കോഴി.
അയ്യോ കഴിഞ്ഞു. ഇതിട്ടിട്ടുള്ള ബുക്ക് ദൈവമേ. ശ്യാമളമ്മ എന്തുവായിരുന്നു കാപ്പിക്കുരു വറുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ സാമുടെ പന്ത്.
ആ ശാംഭവിയുടെ പന്ത്.
അമ്മ വരുന്നു, കയ്യിൽ സമ്മാനവും ഉണ്ടല്ലോ. പന്തുകളാണെന്ന് തോന്നുന്നു.
അതിനകത്ത് പറയുന്നത് കേട്ടാൽ കളർ ഏതാന്ന് നോക്കണം. ആ കളർ ഏതാന്ന് നോക്കിയേ. ആ കളർ അതിനകത്തുണ്ടോ? ഇല്ല. ആ കോഴിക്കുഞ്ഞുണ്ട്.
മക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ സമ്മാനം. എല്ലാവരും കണ്ടോളൂ, നിങ്ങൾക്ക് കളിക്കാനുള്ള പന്തുകൾ. രണ്ടാം കോഴിയോടിവ, ഞാനൊരു പച്ച പന്ത് തരാം.
ഞാനിതിൽ മഞ്ഞപ്പൊടിയും പെരിഞ്ചീരകവും ചോ ചുമന്ന പൊടിയും മുളക് പൊടിയും പിന്നെന്തുവാ മല്ലിപ്പൊടിയും ചേർത്തായിരുന്നു. കാണിക്കാൻ മറന്നുപോയി. കാരണം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പാകപ്പിഴ കാണുമല്ലോ. ഒരു ചമ്മൽ. ഇത് കരിഞ്ഞോ എന്നൊരു സംശയം. ആ എനിക്കറിയത്തില്ലെന്ന് ഞാൻ മലയാളത്തിൽ പറഞ്ഞിരുന്നു. തന്നെ ഉണ്ടായിക്കോളാൻ അമ്മ പറഞ്ഞിട്ടാണ് നമ്മൾ പണിക്ക് നിൽക്കുന്നത്. ഉണ്ടാക്കി പഠിക്കണമല്ലോ. എന്നും എപ്പോഴും എല്ലാവരും ഉണ്ടാക്കി തരുമോ? ഒന്നുമില്ല. പെരിഞ്ചീരകം, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇനി എന്നാ ആർക്കറിയാം. ബാക്കി അമ്മ ഇരിക്കട്ടെ. ഇതെല്ലാം കൂടെ അരയ്ക്കുമ്പോഴല്ലേ പൊടി പുളി എടുക്കുന്നേ?
പുളി അന്നേരമല്ലേ കൊച്ചേ, ഇതെല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ശകലം പുളി.
പിഴിഞ്ഞൊഴിച്ചാൽ മതിയോ?
ആ
ഓ അതിനെ ദേഷ്യപ്പെടുന്ന എന്തിനാ? അറിയത്തില്ല അതിൻ്റെ ചോദിക്കുന്നേ. ജാട.
കാപ്പിക്കൂര് പിടിക്കുന്നതിന്റെ ജാടയാന്ന് തോന്നുന്നു. നിന്റെ അമ്മയുടെ തീയൽ വെക്കുന്ന എങ്ങനെയാന്ന് ചോദിച്ചപ്പോഴേ പറഞ്ഞ് പറഞ്ഞ് കലിക്കുന്നു. അയ്യോ അമ്മ, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ വെക്കും. ഒരു മനുഷ്യൻ കുറ്റം പറയാൻ വന്ന വെറുതെയാ. ശാംഭവി, കയ്യിലിരിക്കുന്ന ബലൂണിന്റെ കളർ എന്താ?
പൊട്ടിക്കോ?
പൊട്ടിക്കാനല്ല പറ, അതിന്റെ കളർ എന്നാ? കളർ എന്നാന്ന് പറ. എന്ത് കളറ്? പൊട്ടിക്കുവാടി, മൊത്തം എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോ, എല്ലാം എടുത്ത് വെച്ചേ, മൊത്തം എടുത്ത് വെക്ക. ഇനി കൊടുക്കണ്ട വെക്ക്, മേടിച്ചു കൊടുക്കണ്ട,
നാനൂറ് കൂട്ടുക.
പറ്റുന്നില്ല. ഇത് നോക്കിക്കോ, ഞാനും ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അങ്ങോട്ട് നോക്കൂ.
കുടിക്കുന്നോ? ഇനിയിപ്പോൾ എന്നാ കുടിക്കാൻ? ഇച്ചിരി നോക്കാനുണ്ട്. പറ്റിയ പോലെ പുതിയ പൊടി കൊണ്ട് സ്വല്പം പഞ്ചസാര ഇട്ടപ്പോഴത്തേന് ചിലത് മൂക്കാതെ കിടന്നു. പഞ്ചസാര ഒരുവിധം മൂത്തിങ്ങനെ വന്നപ്പോഴാണ് ഇച്ചിരി പഞ്ചസാര ഇട്ടത്. അപ്പോൾ അത് ഇച്ചിരി മൂക്കാതെ വന്നു. സാരമില്ല, നമ്മളല്ലേ വേറെ. സ്വന്തം കാപ്പിയിലെ കാപ്പിക്കുരു പറിച്ച് ഉണക്കി അത് കൊത്തി തൊലി കളഞ്ഞ് വറുത്ത് പൊടിച്ച കാപ്പിപ്പൊടി. കുറച്ചുകൂടെ ഞാൻ എടുത്തേനായിരുന്നു. അപ്പോഴത്തേനും അവിടെ വന്നില്ലേ, കുത്തിപ്പൊടിക്കണം, മില്ലിൽ കൊണ്ടിട്ട് പൊടിക്കാന്നും പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ എടുത്തേനെ.
ആ കല്ലിൻ്റെ അത്ര ഉള്ളല്ലോ നീ.
ഞാൻ ചെയ്തോളാം. എന്റെ ഇടയ്ക്ക്.
ജയ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ജയയുടെ ഡൂപ്പായിരിക്കും വെച്ചത്.
ജീരകമോ ഇട്ടു.
ഇന്നത്തെ ജീരകമൊക്കെ കേട്ടോ ഉലുവ മതിയായിരുന്നു. ശേ,
ആ രണ്ട് ജീരകം ഇടും. ഉച്ചയെ ഇട്ടുള്ളൂ ജീരകം ഞാൻ.
ഇതന്നെ ഇതിനെല്ലാം ഇതെല്ലാം
അത് ജീരകം, അത് കാപ്പിപ്പൊടി.
മാത്രം നോക്കട്ടെ. ഇപ്പം ഞാൻ പറയാം. ഇത് ഏതാണ്ട് കാപ്പിപ്പൊടി പോലെ അല്ല, ഏതാണ്ട് ഗോതമ്പ് പൊടിച്ച് വെച്ചേക്കുന്ന മണം.
അതിൻ്റെ മൂക്ക് ആദ്യം കൊണ്ട് കഴിഞ്ഞിട്ടോ മൂക്കിനകത്തും കയറിയോ ചോറിച്ചില്ല.
ഞാനവിടെ വഴറ്റാൻ പോവാണ്.
എനിക്കെന്നാ
ക്യാമറ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇച്ചിരി കണ്ടിന്യൂറ്റി എങ്കിലും കിട്ടിയ.
ഉണ്ടാക്കിയാൽ മതി.
ഒരു വെണ്ടയ്ക്ക ഉണ്ടാക്കുന്നതിനാണോ ഇത്ര ആർഭാടം?
ഇത് എന്തായാലും വെളിച്ചെണ്ണയല്ലേ?
അത് പാമോയില. ഇതാ
ശാന്തിനി
വെണ്ടയ്ക്ക ഉണ്ടാക്കുന്നതോ?
വെളിച്ചെണ്ണ, ഇതാണോ
വെളിച്ചെണ്ണ വേണ്ട.
ചാന്ദിനി രാത്രിയിൽ
വെളിച്ചെണ്ണ? വേണ്ടേ?
അതിനകത്തുള്ള പാമയിലിനകത്തല്ലേ?
രാജുവോ ശാരിയെ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
അത് എടുക്കടി.
അപ്പേ
ആർപ്പാടമല്ല അതെടു.
അപ്പേ
അതിനാ അനങ്ങാത്തെ?
ശ്യാമമേ മേലി
ഏ എന്നാ എന്നാ
ശ്യാമ മേഘമേന്നാ കൊച്ചു പറഞ്ഞത്. ശ്യാമ മേലേന്നൊക്കെ ആയിപ്പോയി.
എനിക്ക് ഞാൻ പറയാം.
കണ്ടേ,
വെയിറ്റ്, ചൂടാട്ടെ അണ്ണാ.
കറിവേപ്പില ഇടുന്നോ?
കറിവേപ്പില ആദ്യം ആ ഉള്ളി അങ്ങോട്ട് ഇടും. ഉള്ളി വെള്ളമില്ലാതെ ഇട് കേട്ടോ. മൊത്തം ഇട്. ഉള്ളി ഇത്രയൊന്നും പോരായിരുന്നു.
പോരെ,
ഉള്ളി നല്ലപോലെ ഉണ്ടാ നല്ലതായിരുന്നു.
ഞാൻ ഇടാം. ഇനിയിപ്പോ എപ്പോഴാണ് സമയമൊന്നുമില്ല.
എത്ര പേരാടി ഇത്? എത്ര പേരാ ഇത്?
അല്ല,
എൻ്റെ പൊന്നോ, അരകല്ല് വെറുതെ വിട്, പാവം. അയ്യോ, അതിനൊന്നും ചെയ്യരുതേ എൻ്റെ പൊന്നോ.
അങ്ങനെ അങ്ങോട്ട് പൊടിക്കണേ, കാണിച്ചു കൊടുക്കണം പിള്ളേർക്ക്.
എന്നെ ആ കാണിച്ചു കൊടുത്താണോ ഞാൻ ഓർത്ത്.
അങ്ങനെ പതുക്കെ അങ്ങ് നീക്കി വിട്ടു. ഒന്നും പൊടിഞ്ഞോളൂ.
പഞ്ചസാര എന്നാത്തിനാ?
കല്ല് ദേ എന്നെ എടുത്താലും കൊള്ളാം, എന്നെ ചതച്ചാലും കൊള്ളാം, കല്ല് അന്നേരം വൃത്തിയായിട്ട് കഴുകിയിട്ടേക്കണം. ഇതിപ്പോൾ പെട്ടെന്ന് ഓടി വന്നാൽ
അപ്പഴാടാ.
പിന്നെ മൂന്ന് നാല് ഇത് ഉപയോഗിക്കുന്നേ ഇല്ലായിരുന്നു ഞാൻ. നാല് ദിവസമായിട്ട്, കുറേ ദിവസമായിട്ട് ഞാൻ ഇതിനകത്ത്.
ആരാ ഇപ്പോൾ ഇങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. മുളക് പൊട്ടിക്കാനും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇത് ഇവിടെ വെക്കുന്ന സാധനത്തിനെല്ലാം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇത് തോരനൊക്കെ എടുത്തത് ഇതിനകത്ത് ചതച്ച. ഇതൊന്നാ മിക്സി
ഞാൻ അപ്പുറത്ത് കല്ല അപ്പുറത്ത് കൊണ്ട് പാറയിലും കണ്ടുകൊണ്ട് ഇടിച്ചോളാം. ഇനി
എന്തോ
ഞാൻ ആ കൊടുത്തല പോയി ഒന്ന് ഇടിച്ചോളൂ. കൊടുത്തലയ്ക്ക് തന്നെ കുഴപ്പം.
കൊടുത്തിട്ട് കുഴപ്പമില്ല. അന്നേരം അത് അങ്ങനെ ഇട്ടേക്കല്ല, ഇച്ചിരി വെള്ളം വെച്ച് കഴുകി കളയണ കല്ല് ഫ്രീ അല്ലേ. ഇപ്പോൾ വന്ന് ഉടനെ അങ്ങ് അരയ്ക്കായിരുന്നു.
ഓ, പയ്യെ അരച്ചാൽ മതി.
വയ്യാണല്ലോ അരയ്ക്കണ്ടേ. അതിൻ്റെ കൂടെ ഇതേ ആ പൊടി മേടിച്ചോണ്ട് വന്ന് നാളെ ഈ ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കണം.
അതൊന്നും കുഴപ്പമില്ല.
ജയമ പന്നേലി
ഇനി കേട്ടാ അതിൻ്റെ ഇത് പോകത്തില്ലേടി.
അത് സാരമില്ല, ഉള്ളി അല്ലേ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ളി അങ്ങ് വഴലുമല്ലേ.
ജയമ പന്നേലി.
അറിയത്തില്ലാണ്ട് അവൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ അത്രയും മതി, കുറച്ച് മതി, ഇങ്ങനെ മതി, ഇങ്ങനെ മതി എന്ന് പറഞ്ഞോണ്ടിരിക്കും.
അപ്പ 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 ജയമ ആരോ പന്നേലി.
ഇതിനകത്ത് ഉള്ളി ഇട്ടാൽ നല്ല എത്രയും ഇത് ഉള്ളി വെച്ച് മാത്രം വരെ തീയൽ
അപ്പ അപ്പ
അത് അത് ഉള്ളിത്തീയലല്ലേ?
ഇത് ഇതുപോലെ തീയലല്ല, അല്ല ഇത് ഈ വറുത്തരയ്ക്കുന്ന എല്ലാ കറിക്കും
അപ്പ ജയമ പന്നേലി പറഞ്ഞേ. ജയമ പന്നേലി അപ്പ
ഇത് പറയാനാണ് ഇത്ര ഇപ്പോൾ
ജയപ്ര ജയമ ജയമ പന്നേലി
നീയാണോ? നീ എന്നിട്ട് എന്നാ പെരയിലെയോ? നീ ചുണ്ടലി.
അല്ല, ജയമ പന്നേലി പന്നേലി.
ശരി കേട്ടോ. എന്നിട്ട് അവള് ഞാനല്ല എന്നെ എന്നത്തിന് നോക്കുന്നത്.
ആ നോക്കുന്നുണ്ട്, ഇച്ചിരി ഓവറാവുന്നുണ്ട്.
അപ്പ
ശ്യാമള ടൂറ് പോയിട്ട് വരുന്നുണ്ടേ.
അപ്പ അപ്പ ഞാൻ ചേട്ടനെ വിളിക്കട്ടെ.
അതാണോ ചേച്ചാച്ചൻ? എന്നാ വിളിച്ചു.
ഹൈറേഞ്ചുകാർ വാശി വെച്ചാൽ
മേളി മേളി. ആ
കാപ്പി പൊടിയും കൊണ്ട് എൻ്റെ അമ്മ ഇവിടെ കയറി വന്നേ.
Making an audio call to Jayan J. Chachan.
കാപ്പി മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നാ
ഏ എന്തിനാടി അത് തട്ടുന്നേ?
അടി, അതൊക്കെ മതിയടി. പറ്റിയല്ല, ഒത്തിരി ഉള്ളി കുറവാ.
ശ്യാമളേ ശ്യാമളേ ശ്യാമളമ്മ
ഭയങ്കര വില.
മതിയടി എന്ന് പറഞ്ഞു.
ശ്യാമളമ്മ
ഞാൻ ഇതൂടെ ഇട്ടോ മൊബൈൽ
ആ അത് ശരിയാ.
ശ്യാമമ്മ
മൊബൈൽ കൊണ്ട് വെച്ചേരെ.
ശ്യാമമ്മേ ദേ വാ.
ഓ ഓ ഓ
ചേച്ചാച്ചി
ചേച്ചാച്ചി അയ്യോ
എടിയാ തിരുമല്ലെന്ന് ഞാൻ പറ.
ചേച്ചാച്ചി വീഡിയോ കോൾ.
ചേച്ചാ ഒരു ചിലപ്പോ പണിയാണേ.
ആ ആ ആ
ആണല്ലേ പണിയായത് അവക്ക്.
അതായിരിക്കും മോനെ. എന്നാന്നറിയാ, ഇപ്പോൾ തന്നെ ഉള്ളു ജോലി, പണിക്കാരുണ്ട്.
അതാ സാധനം വരുന്നുണ്ടോ വിളിക്കാനോ.
ചുമ്മാ ഇങ്ങനെ വിളിച്ച ഈ ചാട്ടാ
ഇന്നൊന്നും കാണത്തില്ല, ഇന്ന് ക്രിസ്മസ് അല്ലേ?
ഒൻപത് പണിക്കാരുണ്ടെന്ന്.
ആ ഒമ്പത് മണിക്കാർക്ക് ഇപ്പൊ ചേച്ചാച്ചി തന്നെ വല്ല
ഇതിട്ടേക്കട്ടെ ചേട്ടാ.
പിന്നെ അവന്മാരുടെ കൂടെ നിൽക്കണം.
ഇത്ര മതി, ഇത്ര ടേസ്റ്റൊക്കെ മതി. ഇപ്പൊ വിലയായിരുന്ന കേൾക്കാൻ മാത്രം ടേസ്റ്റ് മതിയായിരുന്നു. ഇട്ടേക്കട്ടെ.
നന്നായിട്ട്
ശ്രാവണമ്മ വിളിക്കുന്ന,
നാരായണി വിളിക്കുന്നു.
ആരാണ് വിളിക്കുന്ന?
അതാ നന്നായിട്ടങ്ങ് വായിച്ചു കേട്ടോ.
എന്തോ ഞാൻ പറഞ്ഞ
വീഡിയോ ഗൂഗിൾ കാണുന്നല്ല.
ആ
ഞാൻ വീട്ടിൽ അതേ ചേച്ചി സ്കൂട്ടോ. ഇവിടെ എന്താ ഉണ്ടാക്കിയ?
ഹാപ്പി ക്രിസ്മസ് പറയടി, happy Christmas.
ചോറാണ്. Happy Christmas, happy Christmas.
ആ, ഹാപ്പി ക്രിസ്മസ്.
ആ ഇവിടെ എന്താ ഉണ്ടാക്കിയേ?
ചോറും കറി ഉണ്ടാക്കി വെച്ചിട്ട് പോയേ.
ഓ ചോറിന്റെ കറി.
മീന് വറുത്തതുണ്ട്, പീരയുണ്ട്,
ആ എന്തോ അപ്പ അപ്പച്ചി മീൻകറിയുണ്ട്, പിന്നെ ചീരയുണ്ട്, മീൻകറിയുണ്ട്.
അവിടെ പോയി.
ആ
ചെറുപ്പം വട്ടായിട്ട് വിളിക്കുന്നോ?
അമ്മ
ഈ കൊച്ചിവിടെ നിൽക്കണം.
അതല്ല ചെവി പറയാ ചെവി.
ചാണ്ടി ആണെന്ന് കൊച്ചാണ്ടിയൊക്കെ ആയിരുന്നു പണ്ട് പുള്ളി വിളിച്ചോണ്ടിരുന്നത്.
ഉപ്പിട്ടായിരുന്നോ?
ആ
എന്തോരം കിട്ടും?
കുറച്ച് ആ ബഷീർ.
പൊന്നേ
ആ വിളിക്കണമെന്ന് തോന്നുന്നു. അതെ, ആരാ വിളിക്കണേ? വിട്ടതാ. അല്ല, ഞാൻ വിളിക്കാം. ഇത് ഞാൻ ആ പറഞ്ഞോ പറഞ്ഞോ.
മതി മതി
എന്നാടി നാരായണി അരച്ച കേട്ടോ,
ഇട്ടേക്കട്ടെ.
തകർത്തോ. ആ പുളിയും കൂടെ ഒഴി.
മതി മതി വേറെ.
മാറി പോയാടി ഞാൻ പോയി ആ പാത്രം കഴുകി
എനിക്ക് ഇളക്കതായോ? ഇളക്കിക്കോ ഇളക്ക്.
നോക്കുവാ.
ആയോ ക്യാമറ നോക്ക്. ആയോ?
ഇത് വേണ്ടേ? ഇത് വേണ്ടേ വെള്ളം?
ഓ, ഒത്തിരി വെള്ളമൊന്നും വന്നു.
ഇത് ഇത് അരക്കെങ്കിലും ആണോ? എനിക്കറിയത്തില്ല.
തീരെ മതി. ചോറ് ഇരപ്പേ.
ഇല്ല,
എപ്രവേ എപ്രവേ ചോറായടി. ശ്യാമമ്മേ ചോറ് എടുത്തമ്മേ.
ഇച്ചിരി വെള്ളം ഒഴിക്കണോടി?
വേണ്ട വേണ്ട.
വേണ്ടേ?
ഓ, അത് മതി, വെള്ളം കുറവാക്ക്.
എടുത്തോ, ചോറ് എടുത്തോ. ചക്കര വന്നേ വാവേ.
എവിടെ ഇരുന്ന് കേട അവിടെ ഇരുന്നപ്പോ ഇവിടെ ഓരോരുത്തർ മനുഷ്യനെ ഇരുത്തത്തില്ലല്ലോ.
അപ്പ അതല്ല വിശക്കുന്നു.
ഒരു ഭയങ്കര ഓ വിശക്കുന്നു.
അപ്പ നമുക്ക് കീഴുകറി ചോറ് എന്ത് ടേസ്റ്റ്, സൂപ്പർ സൂപ്പർ. എന്നിട്ട് വെച്ച് പപ്പടം കൂടി കഴിച്ചതാ. അപ്പ നമുക്ക് ഈ പപ്പടം വിളിച്ചിട്ട് പപ്പടം വിളിക്കാം. പപ്പടം പപ്പടം. അപ്പ
കൊച്ചിന് പപ്പടം പൊരിച്ചു കൊടുക്കാം.
അമ്മ പപ്പടം വിളി. പപ്പടം വിളിച്ചിട്ട്
ജയ ഉണ്ടാക്കിയ കറി എങ്ങനെയുണ്ടെന്ന് പറ. പറയൂ പറയൂ.
അല്ല, ആദ്യമായിട്ട്
നല്ല. ഏ
അപ്പേ
ആദ്യമായിട്ട്.
ആ മുളകച്ചാറിന് വേണോ?
മുളകച്ചാറ്
നിന്റെ എരിഞ്ഞു പോകൂടി. നീ നീ പോറിയാന്ന്.
എന്നാ അവിടെ നമുക്ക്
എന്നാ പണം ശ്യാമളമ്മ മാത്രം പറഞ്ഞില്ല. അല്ല എന്ന് കണ്ടോ.
നമ്മള കഴിച്ചില്ലല്ലോ.
ആ അതാ.
പണം വെക്ക്.
വെക്കാം.
ഏ നാരായണി പാലിന് പോയി. അവളെന്നോട് പറഞ്ഞില്ല പാലിന് പോയ കാര്യം. ദേ ഇങ്ങോട്ട് നോക്കൂ, അവിടെയൊക്കെ വീഴിക്കാതെ കഴിക്കുക.
അമ്മ ശ്യാമളമ്മക്ക് തെറ്റ് പിടിക്കാൻ ആരും ഇല്ലല്ലോ അമ്മ.
എന്നാ മോനെ കേട്ടില്ല.
ശ്യാമളമ്മക്ക് തെറ്റ് വെക്കാൻ ആരും ഇല്ലല്ലേ
ശ്യാമളമ്മയ്ക്ക് ഡ്രസ്സ് മേടിക്കാൻ ആരാ ഇല്ലാത്ത? ശ്യാമളമ്മയ്ക്ക് ചാച്ചാച്ചിയുണ്ട്, ശ്യാമളമ്മയ്ക്ക് രണ്ട് നല്ല മക്കളുണ്ട്.
അമ്മ. അമ്മ അമ്മ അയ്യോ എന്റെ ടച്ച് പിടിച്ചില്ലല്ലോ.
ഡ്രസ്സോ?
ഉടുപ്പ് നിക്കറും.
ശ്യാമളമ്മയ്ക്ക് എന്നാ ഉടുപ്പ് നിൽക്കറും.
ആ അവളൊക്കെ ഇടാതെ മോനോ?
രാമക്കല്ല. ആ വിളിക്കാം.
ആ
ഞാൻ കഥ അമ്മേ.
കുടുംബയോഗ വരുന്നേ, അമ്മയുടെ കുടുംബയോഗ പോയില്ല.
ഏ ഇന്നായിരുന്നു വിളിച്ചില്ലേ
ആ പിന്നെ വിളിച്ചു, കുടുങ്ങാ കുടുങ്ങാ സ്കൂളിൽ വെച്ചായിരുന്നു
ക്രിസ്മസിനോ?
ഇന്ന്. ആ അപ്പോൾ ഞാൻ തന്നെ പോയി നൂറ് രൂപ കണ്ണാടി മേടിച്ചു.
ആ ഇതെന്ത് കോലം,
കല്യാണം വരെ കുളിക്കാൻ മേലെ പോയത്.
ഇതെന്ത് പടി ഇത്? പ്രാന്താശുപത്രിയിൽ നിന്നിറങ്ങിയ പോലുണ്ട്. ശാംഭവിയേ, എന്നെ കണ്ടാലേ, എന്നെ ഇപ്പം കണ്ട ആരെ പോലുണ്ട്?
തങ്കത്തിനെ പോലെ.
തങ്കത്തിനെ പോലെ. മതി,
നേരത്തത് നേരത്തതോ അപ്പനെ കാണാനോ?
സന്തോഷമായി. ഏ അപ്പനെ കാണാനോ?
ശോഭന.
ഏ
ഈ ഓഫീസിലൊക്കെ ആരിരിക്കും?
അതറിയില്ല, അത് സ്റ്റാഫ് ഉണ്ടാവും.
ജയമനെ കാണാൻ ആചരിച്ചിട്ടുണ്ട്.
ആർഷിപ്പുണ്ട് ശോഭനെ പോലെ.
ശോഭന പോലെ.
ശ്ശോ,
മതിയോ?
ഇങ്ങനൊക്കെ പറയല്ലേ, എനിക്ക് എനിക്കങ്ങ് എനിക്ക് സന്തോഷം കൊണ്ടങ്ങ് ഇരിക്കാനും വയ്യ.
അപ്പനെ കാണാൻ രാജേഷിനെ പോലെ. ജയമനെ കാണാൻ ആചരിച്ചിട്ടുണ്ട്. അല്ലോ ശാംഭവിനെ കാണാൻ.
വിളിച്ചൊന്ന് പറയാമായിരുന്നു, സംഗതി ഇങ്ങനെ ഉണ്ട് കൊണ്ടുണ്ടെന്ന് അല്ല പറ്റി പറയാമായിരുന്നു.
എന്തൂടെ മേക്കാം.
എന്നാലും ഞാൻ എടുത്തു.
ഉം. ആ
കിട്ടിയോ?
ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല തീരൊക്കെ കൂട്ടി ചോറുണ്ട്, സൂപ്പറായിരുന്നു.
അതായിരുന്നോ? നിങ്ങൾ പോയാടി പറയാനൊക്കെയാണോ പോകുന്നത്?
ഒരു രണ്ട് പാലുണ്ടോ?
ആ കൂടൊക്കെ കൈ പിടിച്ചോണ്ടിരാറത്തില്ലേ?
പാലും പിന്നെ മേടിച്ച
പിന്നെയോ പിന്നെ കൂടുണ്ട് തോന്നുന്നു.
പാലും പിന്നെ എന്നാ മേടിച്ചതെന്ന്.
അപ്പച്ചി പിന്നെ പാല് മക്കളോ ചായ.
അപ്പച്ചി ചായ കൊണ്ടിട്ട് ഒറ്റപ്പാട് നാളായി. ചായക്ക് ചായപ്പൊടി ഇല്ല.
തേയിലയില്ലേ?
പിന്നെ ശ്യാമളമ്മ സ്വന്തമായിട്ട് ഇന്ന് കുത്തിപ്പൊടിച്ച കാപ്പിപ്പൊടിയുണ്ട്, നമ്മുടെ സ്വന്തം കാപ്പിയല്ല കാപ്പി.
കേട്ടോ, ഞാനില്ല.
ആ എനിക്കറിയത്തില്ല കാപ്പിപ്പൊടിയും കൊണ്ടുള്ള ചായപ്പൊടി, ചായപ്പൊടിയും കൊണ്ട് ചായ അറിയാലോ. ഞാൻ ഞാൻ ഇഷ്ടത്തിലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമൊക്കെ പെട്ടില്ലല്ലോ.
നാളെ ദീപ.